മച്ചാമാരെ, അപ്പം നമ്മൾ ചെറിയൊരു ലോക്കല്ലാട്ടോ. നമുക്ക് ചെറിയൊരു സൺസൈഡ് വാർക്കാനുണ്ട്, പിന്നെ കോഴിക്കൂടിനെ സൺസൈഡ് കോൺക്രീറ്റ് പൊട്ടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളുണ്ട്, പിന്നെ ഇവിടെ മൂന്ന് പടുവാരുണ്ട് കേട്ടോ.
നമുക്ക് ഇവിടെ സൺസൈഡ് കേട്ടോ വാർക്കാലത് ഈ ഒരു കെട്ടുമേ അത് വാർത്തതിൻ്റെ മുകളിൽ ജനൽ വെക്കാനാണ്. പിന്നെ അത് ഈ കോണിക്കൂടിൻ്റെ ഉള്ളിലെ സൺസൈഡ് പൊട്ടിക്കാനുമുണ്ട്. ഇതാട്ടോ മഴയാണ് ഇവിടെ, ഫുള്ള് മഴയാണ്.
ഇത് കഴിഞ്ഞു പറഞ്ഞു.
അങ്ങനെ നമ്മളെ കോൺക്രീറ്റ് പൊട്ടിക്കൽ കഴിഞ്ഞിട്ടോ. പടുവ് ഏകദേശം ഇതാ രണ്ട് ദിവസത്തെ പണി കൂടി ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഇന്നത്തെ കഴിഞ്ഞിട്ടോ, ഫുള്ള് സെറ്റായി. കോൺക്രീറ്റ് പൊട്ടിച്ചൊക്കെ നമ്മൾ കോരി ഒഴിവാക്കിട്ടോ. ഇവിടെ നമ്മൾ ഷീറ്റൊക്കെ ഇട്ടിട്ടാണ് പോണത്. മഴയാണ് ഇവിടെ.